ചാലിശ്ശേരിയിൽ ആവേശം വിതറി ദേശീയ സരസ് മേള മുന്നേറുകയാണ്. ഓരോ ദിവസം കഴിയുന്തോറും സന്ദർശകരുടെ എണ്ണത്തിൽ വൻ വർധനവാണ് രേഖപ്പെടുത്തുന്നത്. പ്രദർശന സ്റ്റാളുകളിലും ഫുഡ് കോർട്ടിലും അനുഭവപ്പെടുന്ന അഭൂതപൂർവമായ തിരക്ക് മേളയുടെ വൻ വിജയത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. വിറ്റുവരവിന്റെ കാര്യത്തിലും ഈ വർഷത്തെ സരസ് മേള പുതിയ റെക്കോർഡുകൾ കുറിക്കുമെന്നാണ് സംഘാടകരുടെ വിലയിരുത്തൽ.
മേള അടിപൊളിയാണ്. എല്ലാ പരിപാടിയും കണ്ടു, ഗംഭീരായിട്ടുണ്ട്.
ഞാൻ ആദ്യമായിട്ടാണ് ഈ പരിപാടിയാണ്. നല്ല പരിപാടിയാണ്, സൂപ്പറാണ്. ഞങ്ങളുടെ മണ്ഡലത്തിലെ പരിപാടിയാണ്. എല്ലാം നല്ലത്, എല്ലാം സൂപ്പറാണ്.
പോകുന്നതാണ്. ഇവിടെ ഇങ്ങനെ ഉണ്ടെന്ന് അറിഞ്ഞപ്പോ കുറെ ദിവസമായി വരണം എന്ന് വിചാരിക്കണു. ഇപ്പൊ ഇന്നാണ് അവസരം കിട്ടിയത്. ഇതെന്റെ ഫ്രണ്ടാണ്. നല്ല നല്ല അഭിപ്രായം. ഗുരുവായൂരിൽ നിന്നാണ് വരുന്നത്. നല്ല അഭിപ്രായമാണ്. ഞങ്ങൾ ഇതുപോലെ ഒരു സ്റ്റാള് മലപ്പുറത്ത് ഇങ്ങനെ കണ്ടിട്ടുണ്ട്, വ്യവസായ വകുപ്പിന്റെ നേതൃത്വത്തിൽ കണ്ടിട്ടുണ്ട്. ഇതൊന്നും കൂടി നല്ല രീതിയിൽ നല്ല എല്ലാ എല്ലാം അടങ്ങിയ ഒരു തന്നെയാണ്. ഒരുവിധം ഞങ്ങൾ ചെറിയ ചെറിയ കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങാനും പറ്റി. നല്ലതാണ്.
സരസമേള അടിപൊളി പരിപാടിയാണ്. ഞങ്ങള് ഇന്നാണ് വന്നത്. കുറെ ദിവസമായി ഇങ്ങനെ കാണുന്നതിന്റെ പരസ്യങ്ങളൊക്കെ. എന്തായാലും ഞങ്ങൾ കുന്നംകുളത്ത് നിന്നാണ് വരുന്നത്. കുന്നംകുളത്ത് മുന്നേ സരസമേള നടന്നിട്ടുണ്ട്. അതിനേക്കാൾ കൂടുതൽ അപ്ഡേഷൻസ് ഒക്കെ വന്ന് അടിപൊളിയായിട്ടുണ്ട്. നൈറ്റിൽ വരാത്തതിന്റെ ഒരു ചെറിയൊരു വിഷമമാണ്. നല്ല നല്ല പ്രോഗ്രാംസുകളൊക്കെ നൈറ്റിൽ നടക്കുന്നുണ്ടല്ലോ. അപ്പൊ അതൊന്നും കാണാൻ പറ്റാത്ത ഒരു വലിയൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ എന്തായാലും നമ്മുടെ മന്ത്രിക്കും എല്ലാവർക്കും വലിയൊരു വലിയൊരു കാര്യമാണ്, വലിയ ആശംസകൾ നേരാണ്. വേറെ ഒന്നുമില്ല, അടിപൊളി.
ആ നമ്മുടെ പിന്നെ സരസ്മേള വളരെ ഗംഭീരമായിരുന്നു കേട്ടോ. കാരണം വെച്ചെങ്കിൽ അതിന്റെ ഉള്ളിൽ കയറിയപ്പോൾ പല സ്റ്റാളുകൾ, പല രാജ്യത്തെ പല പ്രൊഡക്റ്റുകൾ, നമ്മുടെ ജീവിതത്തിൽ കാണാത്ത ഒരുപാട് കാര്യം സാധനങ്ങൾ ഉണ്ടായിരുന്നു. പിന്നെ ടേസ്റ്റ് നോക്കാനൊക്കെ ആയിട്ട് അവർ തരുമ്പോൾ അതൊക്കെ ടേസ്റ്റ് നോക്കി നമുക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു അവസരമൊക്കെ ഉണ്ട്. വളരെ നന്നായിട്ട് എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ടുണ്ട്.
സരസ്മേളയെ കുറിച്ച് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഫുഡാണ്. ഓരോ ദിവസം വന്ന് ഓരോ ഫുഡ് ഞാൻ ടേസ്റ്റ് ചെയ്യലാണ്. കാരണം കണ്ടമാനം കൗണ്ടറാണ് അതിലുള്ളത്. ഇന്ത്യയിലെ ഇന്ത്യയിലെ സംസ്ഥാനത്ത് മൊത്തം ഉണ്ട്. പിന്നെ അതിന് പുറമെ കേരളത്തിൽ പുറത്തുള്ളത് അങ്ങനെ ഒരുപാട് ഫുഡ് കൗണ്ടറുള്ള കാരണം ഒരുപാട് വെറൈറ്റി ഫുഡുകൾ കഴിക്കാൻ പറ്റി. ഓരോ ദിവസം വരെ ഓരോ ഫുഡ് അടിച്ച് അതിന്റെ ടേസ്റ്റ് ഞാൻ നോക്കുകയാണ്. അതേപോലെ തന്നെ ബാക്കിയുള്ള എന്റർടൈൻമെന്റ് പരിപാടികളും ഓരോ ദിവസം ഓരോ വി ഐ പികൾ വന്നിട്ടുള്ള പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ നമ്മുടെ ജില്ലക്കും നമ്മുടെ തൃത്താല മണ്ഡലത്തില് ചാലിശ്ശേരി പഞ്ചായത്തില് ഒരു ഗംഭീര പരിപാടിയായി മാറി.
ചാലിശ്ശേരി സരസ്മേള ഒരുപാട് ജനസമൂഹങ്ങള് കൂടുന്നൊരു വലിയൊരു ആഘോഷവേളയാണിത്. സ്ത്രീ സമൂഹത്തെ തന്നെ ഒരുപാട് ഉയരങ്ങളിൽ എത്തിക്കാൻ കഴിയണം ഈ ഒരു സരസമേള കൊണ്ട്. ഞങ്ങൾ വളാഞ്ചേരി മുനിസിപ്പാലിറ്റി കേന്ദ്രീകരിച്ച് വന്ന ആ, കുടുംബശ്രീയാണ്. ഞങ്ങള് വളാഞ്ചേരിയുടെ ഭാഗമായിട്ടൊരു മെഗാ തിരുവാതിര ഞങ്ങളിവിടെ അവതരിപ്പിക്കുന്നുണ്ട്. ഞങ്ങളെ ടീമിന്റെ പേര് ശിവഗംഗ എന്നാണ്. വളാഞ്ചേരി ശിവഗംഗ ടീമിന്റെ മെഗാ തിരുവാതിര കുടുംബശ്രീ അംഗങ്ങള് ആണിതിലുള്ളത്. ഒരുപാട് ഒരുപാട് സന്തോഷം. സ്റ്റാളുകൾ ഒരുപാട് നന്നായി. ഞങ്ങൾ എല്ലാവരും ഇവിടെ നിന്ന് ഭക്ഷണം കഴിച്ചു. ഒരുപാട് നല്ല നല്ല ഭക്ഷണങ്ങൾ ഇവിടെ ഉണ്ട്. അതും കുടുംബശ്രീക്ക് നല്ലൊരു ആ, ഉയർച്ചയിലെത്താനുള്ളൊരു ഇതുണ്ട് ഇവിടെ. നല്ലതാണ്.
സൂപ്പറാണ് സരസ് മേള. ഇനിയും ഇതുപോലെ നല്ല ഒരു മേളകൾ സംഘടിപ്പിക്കാൻ ഇവിടെയുള്ള എല്ലാ അധികാരികൾക്കും ഒരു മന്ത്രിയുടെ ഒരു നല്ലൊരു കഴിവ് തന്നെയാണ് ഇങ്ങനെയുള്ള എല്ലാ എല്ലാ ജില്ലയിലത്തെയും ആളുകൾക്കും പിന്നെ അതേപോലെ അവരുടെ പ്രോഡക്റ്റുകളും എല്ലതും ഇതിൽ വരുന്നുണ്ടല്ലോ. അപ്പോൾ എല്ലാവർക്കും അത് വന്ന് വാങ്ങിക്കാനും ഒക്കെ അവരുടെ എല്ലാ കഴിവുകളൊക്കെ ഇതിൽ ഇവിടെ പ്രദർശിപ്പിക്കാനൊക്കെ ഉള്ളൊരു മേള തന്നെ ആയിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. എന്തായാലും ഇനിയും ഇതുപോലുള്ള നല്ല നല്ല കാര്യങ്ങൾ വരട്ടെ എന്ന് തന്നെ.
ഞങ്ങളൊക്കെ ശരിക്കും അക്ഷരാർത്ഥത്തിൽ വളരെ ആവേശത്തിലാണ്. കാരണം ഞങ്ങളുടെ നാട് ഇതുവരെ കണ്ടിട്ടില്ലാത്ത വലിയൊരു പരിപാടി, വലിയൊരു മാമാങ്കം, ഉത്സവം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പത്ത് ദിനരാത്രങ്ങള് സാംസ്കാരിക പരിപാടി, കലാപരിപാടി, അതുപോലെ ഫുഡ് കോർട്ടുകള്, പുഷ്പമേള, എക്സിബിഷൻ സ്റ്റാളുകൾ, വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങള്, വൈവിധ്യമാർന്ന ഭക്ഷണ പദാർത്ഥങ്ങള്. ചാലിശ്ശേരിയിലേക്ക് ആളുകൾ ഇങ്ങനെ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുക. എല്ലാ ആളുകളുടെ മുഖത്ത് വലിയ സന്തോഷമാണ്. നമ്മുടെ തൃത്താലയിൽ ഇതുവരെ ഇതുപോലത്തെ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടില്ല. ജാതി ഭേദമന്യേ, മതഭേദമന്യേ, രാഷ്ട്രീയ ഭേദം ഭേദമന്യേ നമ്മുടെ നാട് ഏറ്റെടുത്ത വലിയൊരു പരിപാടിയാണ് ഈ പതിമൂന്നാമത് ദേശീയ സരസ് മേള.
സംസ്ഥാനങ്ങളിൽ നിന്നായിട്ട് വിപണനങ്ങൾക്കും അതുപോലെ തന്നെ കച്ചവടങ്ങൾക്കൊക്കെ ആയിട്ട് നിരവധി ആളുകളോട് വന്നിട്ടുണ്ട്. എന്തായാലും നല്ലൊരു അനുഭവമാണ്. അവിടെ സ്റ്റാളുകളിലൊക്കെ കയറുമ്പോൾ ഒരുപാട് ഉൽപ്പന്നങ്ങളും അതുപോലെ തന്നെ ഡ്രസ്സുകളായാലും അതുപോലെ ഒരുപാട് സാധനങ്ങൾ നമുക്കിവിടെ വാങ്ങി വാങ്ങിക്കാൻ കഴിയും. അതുപോലെ തന്നെ ഒരുപാട് കരകൗശല വസ്തുക്കളൊക്കെ വാങ്ങിക്കാനായിട്ട് കഴിയും, കാണാൻ കഴിയും. ചിലപ്പോൾ നമുക്കൊക്കെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകാന്ന് പറയുന്നത് കഴിയാ കഴിയുന്നൊരു കാര്യമല്ല. എന്തായാലും ഏറ്റവും അടുത്ത് നമുക്ക് പതിമൂന്നാമത് സരസ്മേള ഈ തൃത്താലയിലെ ചാലിശ്ശേരിയിൽ വന്നത് ഇവിടെയുള്ള ആളുകൾക്കൊക്കെ അത് കാണാൻ ഏറ്റവും അധികം പ്രയോജനപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും കഴിയുന്ന പരമാവധി ആളുകൾ ഈ സരസ്മേള സന്ദർശിക്കണം. അത് എന്തായാലും ഒരു പുതിയൊരു അനുഭവം എന്ന് തന്നെയാണ് പറയുന്നത്. പിന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്നായിട്ട് വന്നിട്ടുള്ള ആളുകൾ ഫുഡുകൾ ഇവിടെ ഉണ്ടാക്കി വിൽപ്പന നടത്തുന്നുണ്ട്. എന്തായാലും നല്ലൊരു അനുഭവം തന്നെയാണ്. വിവിധ രാജ്യങ്ങളിൽ നിന്നും അതുപോലെ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെയുള്ള ഫുഡുകൾ നമുക്ക് കഴിക്കാനായിട്ട് സാധിക്കും. നമുക്ക് എന്തായാലും ഈ ഫുഡുകൾ കഴിക്കുന്ന അത്തരം സംസ്ഥാനങ്ങളിലേക്കോ പോവാന്ന് പറയുന്നത് വലിയ പ്രയാസമുള്ള കാര്യമായിരിക്കും. എന്തായാലും അതിനൊക്കെ ഏറ്റവും നല്ലൊരു സൗകര്യമാണിത്. പിന്നെ അതുപോലെ തന്നെ രാത്രി ഒരു ഇവിടുന്ന് രണ്ടു മണിക്ക് മുതൽ ഇവിടെ കലാപരിപാടികളാണ്. രാത്രിയൊക്കെ നല്ല പരിപാടികളൊക്കെ ഇവിടെ ഉണ്ട്. എന്തായാലും കുട്ടികൾക്കും അതുപോലെ തന്നെ മുതിർന്ന ആളുകൾക്കും സ്ത്രീകൾക്കൊക്കെ കാണാൻ കഴിയുന്ന പരിപാടികൾ തന്നെയാണ്. എല്ലാവർക്കും കണ്ടിരിക്കണം എന്നാണ് പറയാനുള്ളത്. എന്തായാലും ഇതേപോലെ ഒരു അനുഭവം തൃത്താലയ്ക്ക് നൽകിയിട്ടുള്ള മന്ത്രിക്ക് അനുഭവ അഭിനന്ദനങ്ങൾ അറിയിക്കും.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.